ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്റ്റോക്ക് Clearance sale വീഡിയോയാണ് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്ലാന്റ്സ് തന്നെയാണ് അധികവും. പക്ഷേ നല്ലൊരു വിലക്കുറവിൽ നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ടുള്ള നല്ലൊരവസരമാണ്. അധികം എണ്ണമൊന്നുമില്ല. മിക്കവാറും എല്ലാ പ്ലാന്റ്സും തന്നെ ഒരു അഞ്ചോ ആറോ പീസേ ഉള്ളൂ. അതിൽ കൂടുതലൊന്നും തന്നെ എൻ്റെ കയ്യിലില്ല. അപ്പം പെട്ടെന്ന് മെസ്സേജ് അയക്കുന്ന അവർക്ക് അത് വാങ്ങിക്കാൻ, അതാ കുറഞ്ഞ വിലയിൽ വാങ്ങിക്കാനായിട്ട് നല്ലൊരവസരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ പ്ലാന്റ്സൊക്കെ ഇഷ്ടമുള്ള ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഗൂഗിൾ പേയിലൂടെയാണ് പേയ്മെൻറ്റ്. അതുപോലെ തന്നെ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലായിട്ടായിരിക്കും പ്ലാന്റ്സ് അയക്കുന്നത്. D T D C through ആണ് പ്ലാന്റ്സ് അയക്കുന്നത്. ആർക്കെങ്കിലും അത്യാവശ്യമാണെങ്കിൽ സ്പീഡ് പോസ്റ്റിലും പ്ലാന്റ് അയക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. ആദ്യത്തെ പ്ലാന്റ്സ് ഏതാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് പ്ലാന്റ് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. കഴിഞ്ഞ വീഡിയോയിൽ ഇതിൻ്റെ കുറച്ച് സൈസുള്ള പ്ലാന്റ് നൂറ്റി ഇരുപതിനാണ് ഞാൻ sale ചെയ്തത്. അപ്പോൾ അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ് തന്നെയാണ് എൻ്റെ കയ്യിലുള്ളത്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. അത്യാവശ്യം നല്ലൊരു സൈസ് വരുന്ന പ്ലാന്റിന് നൂറ് രൂപയാണ്. ഇരുപത് രൂപ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ഉണ്ട് ഈ വീഡിയോയിലൂടെ ഈ പ്ലാന്റ് വാങ്ങിക്കുമ്പോൾ. അപ്പോൾ ഈ പ്ലാന്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അടുത്തത് നമ്മുടെ ഗ്രീനിൽ വെരിഗേഷൻ വരുന്ന ഒരു റബ്ബർ പ്ലാന്റ് ആണ്. ഒരു ബ്ലാക്ക് ഡോട്ടും യെല്ലോ ഡോട്ടും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ വില ഈ ഒരു ക്ലിയറൻസ് സെയിലിൽ നൂറ്റി അൻപത് രൂപയാണ്. ഒരു അഞ്ച് പീസൊക്കെ എൻ്റെ കയ്യിലുള്ളൂ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്തത് നമ്മുടെ യൂജീനിയ പ്ലാന്റ് ആണ്. നല്ലതുപോലെ ചെറിയ പ്ലാന്റ് എന്ന് വെച്ചാൽ അത്ര ചെറിയല്ല, അത്യാവശ്യം ഒരു സൈസുള്ള പ്ലാന്റ് ആണ്. ഇതിങ്ങനെ ഒന്നിച്ച് വെച്ചിരിക്കുന്നതും കൊണ്ടാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില ഈ വീഡിയോയിൽ അൻപത് രൂപയാണ്. ഒരു മൂന്ന് ദിവസത്തേക്കാണ് കേട്ടോ ഈ ഒരു Clearance sale. അപ്പോൾ അത് കഴിഞ്ഞാൽ ഇതായിരിക്കില്ല ഈ പ്ലാന്റിൻ്റെ വില. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളുക. ഈ ഒരു പ്ലാന്റ് സ്വന്തമാക്കാനായിട്ട് ഇപ്പോൾ ഒരു അൻപത് രൂപ മാത്രമേ ഉള്ളൂ. നല്ല വെയിലത്ത് വെക്കുമ്പോഴാണ് ഇതിൻ്റെ പുതിയ ലീഫിന് ഇതുപോലെ നല്ലപോലെ കളറൊക്കെ കയറി വരുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് പ്രൂൺ ചെയ്ത് ഏതൊരു ഷേപ്പിൽ വേണമെങ്കിലും വളർത്താവുന്നതാണ്. അതുപോലെ നമ്മുടെ ഫിലാഡെൻഡ്രോൺ വെറൈറ്റീസ് ആയിട്ടുള്ള ചോക്കോ എംപ്രസിൻ്റെ ഒരു കുറച്ച് പീസും കൂടി എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഈ വീഡിയോയിൽ ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അതുപോലെ എണ്ണം കൂടുതൽ എടുക്കുകയാണെങ്കിൽ വിലയിലതും കുറച്ച് കുറച്ചും കൂടി നിങ്ങൾക്ക് വിലയിൽ മാറ്റം വരുന്നതായിരിക്കും. ഒരു പീസ് എടുക്കുകയാണെങ്കിൽ നൂറ്റി തൊണ്ണൂറായിരിക്കും റേറ്റ്. അത്യാവശ്യം സൈസ് വരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തതൊരു ചോക്കോ കാർഡിനലിൻ്റെയും ഒരു മൂന്ന് നാല് പീസും കൂടി എൻ്റെ കയ്യിലുണ്ട്. ഈ ഒരു വീഡിയോയിൽ, ഇന്നത്തെ വീഡിയോയിൽ ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. ആർക്കെങ്കിലും ഈ പ്ലാന്റ് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യുക. ഈ പ്ലാന്റിൻ്റെ വില ഈ ക്ലിയറൻസ് സെയിലിൽ ഇന്നത്തെ വില വരുന്നത് നൂറ്റി എഴുപത് രൂപ. പ്ലാന്റ് ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും, നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം ഒരു സൈസുള്ള നല്ല പ്ലാന്റാണ്. അപ്പം ഫിലാഡെൻഡ്രോൺസ് ഒക്കെ ഇഷ്ടപ്പെട്ടുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക. അടുത്തത് നല്ല ഹൃദ്യമായ ഒരു സ്മെല്ലുള്ള വൈറ്റ് പൂക്കളോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ് ഈ മരമുല്ല അല്ലെങ്കിൽ ഓറഞ്ച് ജാസ്മിൻ എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം ഒരു സൈസൊക്കെ വരുന്ന ബ്രാഞ്ചസ് ഒക്കെ വന്നിട്ടുള്ള കുറച്ച് പ്ലാന്റ്സും കൂടി, ഒരു ആറ് പീസും കൂടി എൻ്റെ കയ്യിലുണ്ട് ഈ പ്ലാന്റ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് വെറും നൂറ് രൂപ മാത്രമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. അടുത്തത് നമ്മുടെ അംബർല പാമാണ്. ഈ ഒരു സൈസ് വരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാ പ്ലാന്റാണ്. ഒരു കുറച്ച് പീസും കൂടെ എൻ്റെ കയ്യിലുണ്ട്. ഈ വീഡിയോയിൽ, ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു പാമ്പിൻ്റെ വില വരുന്നത് അറുപത് രൂപയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ പാം ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നല്ലൊരു വൈറ്റ് പോട്ടിലൊക്കെ ഒരു രണ്ട് പ്ലാന്റൊക്കെ ഒന്നിച്ച് നട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ആർക്കെങ്കിലും ഈ ഒരു അംബ്രല്ല പാം ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക. അടുത്തത് നമ്മുടെ അഗ്ലോണിമയുടെ സ്നോ വൈറ്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ വില വരുന്നത് വെറും അറുപത് രൂപ മാത്രമാണ്. ഇന്നത്തെ വീഡിയോയിലാണ് കേട്ടോ ഈ ഒരു വില. അപ്പം മൂന്ന് ദിവസത്തേക്കാണ് ഈ Clearance sale നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചുകൊള്ളുക. ഇതിൻ്റെ ഒരു പാർട്ട് ടൂവും കൂടെ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് പുതിയ പ്ലാന്റ്സൊക്കെ സ്റ്റോക്ക് എടുക്കാനുണ്ട്. അപ്പോഴേക്കും എന്താ പറയുക, ഒരു കുറച്ച് പീസും കൂടിയുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് വില കുറവിൽ വാങ്ങിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരവസരമാണ്. അടുത്ത് നമുക്കൊക്കെ ഇഷ്ടമുള്ള ടേബിൾ പാമിൻ്റെയും ഒരു കുറച്ചെണ്ണം കൂടി എൻ്റെ കയ്യിലുണ്ട്. ഒരു അഞ്ചോ ആറോ പീസ് കാണും. ആർക്കെങ്കിലും ഈ പ്ലാന്റ് ഇപ്പോൾ വാങ്ങിക്കാനാണെങ്കിൽ അൻപത് രൂപയാണ് കേട്ടോ ഈ ടേബിൾ പാമിൻ്റെ വില വരുന്നത്. ഒന്നെങ്കിൽ ടേബിൾ പാം എന്ന് ടൈപ്പ് ചെയ്താൽ മതി, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക.
അതുപോലെ റെഡ് പാമ്പിൻ്റെയും കുറച്ച് തൈകളുണ്ട്. റെഡ് പാമ്പിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപ തന്നെയാണ് കേട്ടോ. ആർക്കെങ്കിലും റെഡ് പാം. അടുത്തത് നമ്മുടെ റിയോ പ്ലാന്റ് ആണ്. ഇന്നത്തെ വീഡിയോയിൽ ഈ റിയോ പ്ലാന്റിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള സിംഗിൾ ഷൂട്ടിൻ്റെ വില വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. ആർക്കെങ്കിലും നല്ല ബുഷിയായിട്ട് ചട്ടിയിൽ തിങ്ങി നിറഞ്ഞ് വളരുന്നൊരു പ്ലാന്റാണ് ഈ റിയോ പ്ലാന്റ്. ഒരു ബോർഡറൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളി പ്ലാന്റാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ നമ്മുടെ ട്രീ ഫേണിൻ്റെ ഒരു മൂന്ന് നാല് പീസും കൂടെ എൻ്റെ കയ്യിലുണ്ട്. ട്രീ ഫേണിൻ്റെ വില വരുന്നത് നൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പം ആർക്കെങ്കിലും ട്രീ ഫേണും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ ഏതൊക്കെ പ്ലാന്റ്സാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. വീണ്ടും അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank.